നമസ്കാരം. US വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടുക എന്ന ലക്ഷ്യത്തോടെയുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുകയാണ് president donald trump. നടപടി സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നാണ് US president നൽകുന്ന വിശദീകരണം. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടണമെങ്കിൽ US കോൺഗ്രസിന്റെ അനുമതി വേണം. വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടത് അതത് സംസ്ഥാനങ്ങളാണെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പക്ഷം. ഞങ്ങൾ എത്രയും പെട്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടും. ഇത് ഞങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ല. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിലേക്ക് തിരികെ നൽകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. പണം ലഭിക്കാനും വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനും ഈ നീക്കം ആവശ്യമാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് നിർത്തലാക്കുക എന്നത് US പ്രസിഡന്റിന്റെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതിനാൽ US കോൺഗ്രസിന്റെ അനുമതി വേണം. മുഖ്യ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ 7 അംഗങ്ങളുടെ പിന്തുണയും ലഭിക്കണം. നിലവിൽ അമേരിക്കൻ പ്രൈമറി സെക്കൻഡറി സ്കൂളുകളുടെ 13% ഫണ്ടിംഗ് നൽകുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പാണ്. ഉത്തരവ് നിലവിൽ വന്നാൽ ഈ സാമ്പത്തിക സഹായം അവസാനിപ്പിക്കും. ട്രംപിന്റെ നീക്കത്തിനെതിരെ ഡെമോക്രാറ്റുകൾ രംഗത്തെത്തിയിരുന്നു. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് പൊളിച്ചു മാറ്റുമെന്നുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ ട്രംപിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ ആദ്യ നടപടി എന്ന രീതിയിൽ കഴിഞ്ഞ ആഴ്ച വിദ്യാഭ്യാസ വകുപ്പിലെ പകുതിയോളം ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. ട്രംപിന്റെ ഉത്തരവിന് മുന്നോടിയായി അതിനെ ചോദ്യം ചെയ്ത് ഒരു പറ്റം ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അറ്റോർണി ജനറൽമാരും രംഗത്തെത്തിയിരുന്നു. കേന്ദ്രീകൃത വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടുന്നതിൽ നിന്ന് ട്രംപിനെ തടയണമെന്നാവശ്യപ്പെട്ട് ഇവർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വികേന്ദ്രീകരണം നടത്തുന്നതിന്റെ ഭാഗമാണ് നീക്കമെന്നാണ് ട്രംപിന്റെ വിശദീകരണം. ട്രംപും അദ്ദേഹത്തിന്റെ ഉപദേശകൻ ഇലോൺ മസ്കും ചേർന്ന് വിവിധ സർക്കാർ പരിപാടികളും US Agency for International Development ഉൾപ്പെടെയുള്ള വകുപ്പുകൾ US കോൺഗ്രസിന്റെ അനുമതിയോടെ നിർത്തലാക്കാൻ ശ്രമവും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ക്യാബിനറ്റ് തലത്തിലുള്ള ഏജൻസി നിർത്തലാക്കാനുള്ള ട്രംപിന്റെ ആദ്യ തീരുമാനമായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടുന്നതിലൂടെ സംഭവിക്കുക. എന്നാൽ US കോൺഗ്രസിലെ നിയമനിർമ്മാണത്തിലൂടെ മാത്രമേ ട്രംപിന് വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടുന്ന നടപടികളുമായി മുന്നോട്ട് പോകാനാകൂ. US സെനറ്റിൽ 53-47 ഭൂരിപക്ഷമാണ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളത്. എന്നാൽ ക്യാബിനറ്റ് തലത്തിലുള്ള ഏജൻസിയെ നിർത്തലാക്കുന്നത് പോലുള്ള പ്രധാന നിയമനിർമ്മാണങ്ങൾക്ക് 60 വോട്ടുകൾ വേണം. അതായത് ട്രംപിന്റെ നീക്കം നടപ്പിലാക്കണമെങ്കിൽ 7 ഡെമോക്രാറ്റുകളെങ്കിലും പിന്തുണയ്ക്കണം. വിദ്യാഭ്യാസ വകുപ്പ് നിർത്തലാക്കുന്നതിനും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അധികാരം സംസ്ഥാനങ്ങൾക്ക് തിരികെ നൽകുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറിയോട് നിർദ്ദേശിക്കുന്ന ഉത്തരവാണ് പുറത്തിറങ്ങുക. ട്രംപും അദ്ദേഹത്തിന്റെ ശതകോടീശ്വരനായ ഉപദേഷ്ടാവ് ഇലോൺ മസ്കും കോൺഗ്രസ് അംഗീകാരമില്ലാതെ സർക്കാർ പരിപാടികളും US Agency for International Development പോലുള്ള സ്ഥാപനങ്ങളും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ആരോപണങ്ങൾക്കിടയിലാണ് ഈ ഒരു പുതിയ നീക്കവും.